ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ അന്തോണീസിന്റെ ഈ ദേവാലയത്തിൽ വന്ന് നാളുകളായി വന്ന ഒരുപാട് ഉപദേശങ്ങൾ നമ്മൾ സ്വീകരിച്ചവരാണ്. ആത്മീയപരമായ ഉപദേശങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. ചിലരെ വ്യക്തിപരമായി കണ്ട് പ്രാർത്ഥിച്ച് ഉപദേശങ്ങൾ തേടാറുണ്ട്. ഉപദേശങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ അന്തോണീസ് വലിയൊരു ഉപദേശകനായിരുന്നു. ആത്മീയ ഉപദേശങ്ങൾ നൽകാനും വിശുദ്ധ അന്തോണീസിന്റെ ആത്മീയ ഉപദേശങ്ങൾ സ്വീകരിക്കാനും ഒരുപാട് പേര് എപ്പോഴും വന്നിരുന്നു എന്നാണ് പറയുക. ഉപദേശത്തെക്കുറിച്ച് പ്രഭാഷകന്റെ പുസ്തകം 37:7 ഇങ്ങനെ വായിക്കുന്നു: എല്ലാ ഉപദേശകരും മാർഗനിർദ്ദേശം നൽകുന്നു, എന്നാൽ ചിലരുടെ ഉപദേശം സ്വാർത്ഥപരമാണ്. എല്ലാ ഉപദേശകരും മാർഗനിർദ്ദേശം നൽകുന്നു, എന്നാൽ ചിലരുടെ ഉപദേശം സ്വാർത്ഥപരമാണ്. ഉപദേശം നമ്മളാരും പെട്ടെന്ന് അങ്ങനെ ഇഷ്ടപ്പെടുന്ന കാര്യമില്ല. അതാരായാലും ജീവിത പങ്കാളിയായാലും മക്കളായാലും ഒക്കെ നമ്മളിങ്ങനെ പരസ്പരം പറയാറുണ്ടല്ലോ, എന്നെ ഉപദേശിക്കാൻ വരണ്ട. മക്കൾ പറയണ കാര്യം, എന്നെ ഉപദേശിക്കണ്ട, അപ്പനെ ഉപദേശിക്കണ്ട, അമ്മ ഉപദേശിക്കണ്ട, അല്ലെങ്കിൽ നീ എന്നെ ഉപദേശിക്കണ്ട എന്ന് പരസ്പരം ജീവിത പങ്കാളികൾ പറയാറുണ്ട്. അപ്പോൾ ഉപദേശം അങ്ങനെ ആരും അത്ര ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. പക്ഷേ ഉപദേശം വന്നാൽ സ്വീകരിക്കാറുണ്ട്. ചിലരുടെ രീതിയുണ്ട്, ചിലരെ കണ്ടിട്ടുണ്ട്, അവരിങ്ങനെ ഉപദേശങ്ങൾ അന്വേഷിച്ച് നടക്കും, എല്ലായിടത്തും പോകും, എല്ലാവരോടും ഉപദേശം കൊടുക്കും, എല്ലാ സ്ഥലങ്ങളിലും പോയി ഉപദേശം സ്വീകരിക്കും. പക്ഷെ അവർ ചിന്തിച്ച കാര്യം ചെയ്യുള്ളൂ, ആ ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കുകയല്ല. അങ്ങനെയുള്ളവരുമുണ്ട്. അതുകൊണ്ട് ഈ ഉപദേശിക്കുന്നവർക്കും ഉപദേശം സ്വീകരിക്കുന്നവർക്കും വേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ടെങ്കിലേ നല്ലൊരു ഉപദേശം നൽകാൻ സാധിക്കൂ. പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ടെങ്കിലേ നല്ലൊരു ഉപദേശം സ്വീകരിക്കാനും സാധിക്കൂ. പരിശുദ്ധാത്മാവിന്റെ നിറവുള്ള മാതാപിതാക്കൾ മക്കളോട് പറയുമ്പോൾ ആത്മാവിന്റെ നിറവോടുകൂടി അവർക്കത് സ്വീകരിക്കാൻ തക്ക വിധത്തിൽ അവരിൽ ആത്മാവിനെ അയച്ച് ആദ്യം അവരിലെ പരിശുദ്ധാത്മാവിനെ ഉണർത്തുക. അപ്പോൾ ആത്മാവിന്റെ ഒരു കൃപ വേണം നല്ല ഉപദേശങ്ങൾ നൽകണമെങ്കിൽ. മോശമായ ഉപദേശങ്ങൾ നൽകുന്നവരുണ്ട്, സ്വാർത്ഥപരമായ കാര്യങ്ങൾ. അങ്ങനെ നൽകുന്നത് മൂലം തകർന്നു പോകുന്ന എത്രയോ ജീവിതങ്ങളുണ്ട്, തെറ്റായ വഴിയിലേക്ക് പോകുന്ന എത്രയോ ജീവിതങ്ങളുണ്ട്. അങ്ങനെ സംഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറയുന്നുണ്ട്. അത് സാമുവേലിന്റെ രണ്ടാമത്തെ പുസ്തകത്തില് 10-ാം അധ്യായത്തിൽ അമോന്യ രാജാവായ നാഹാഷ് മരിച്ചതിനെ കുറിച്ച് പറയാം. നാഹാഷ് മരിച്ചു. നാഹാഷും ദാവീദ് രാജാവും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. അപ്പൊ നാഹാഷ് മരിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് മകൻ രാജാവകാശി, അവൻ രാജഭരണത്തിൽ വന്നു. ഹാനൂൻ രാജാവായി. അങ്ങനെ നാഹാഷിന്റെ മകൻ ഹാനൂൻ രാജാവായി. അപ്പോൾ രാജാവായി കഴിഞ്ഞപ്പോ ദാവീദ് ഈ പിതാവിന്റെ മരണത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട്, ഈ നാഹാഷിന്റെ മരണത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് ഹാനൂന്റെ അടുത്തേക്ക് ഒരു സംഘത്തെ അയക്കുക.
അപ്പൊ സംഘം ഇങ്ങനെ അമോര്യ ദേശത്തെത്തുന്നു. അമോന്യരുടെ ഇടയിലെത്തിയപ്പോൾ അമോന്യ പ്രഭുക്കന്മാര് ഈ പുതിയ രാജാവിനെ ഹാനൂനെ ഇങ്ങനെ ഉപദേശിച്ചു: നീ ഒരിക്കലും വിചാരിക്കരുത്, അങ്ങ് ഒരിക്കലും വിചാരിക്കരുത്, അങ്ങയുടെ രാജ്യത്തിൽ ഈ ദാവീദ് അയച്ചിരിക്കുന്ന ഈ സംഘമുണ്ടല്ലോ, അവര് നമ്മുടെ നഗരത്തെ എങ്ങനെ കീഴ്പ്പെടുത്താം എന്നുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവരെ വെറുതെ വിടരുത്. ഇത് കേട്ടിട്ട് ഹാനൂൻ എന്ത് ചെയ്തു? ഈ സംഘത്തിലുണ്ടായിരുന്നവരുടെ താടിയെല്ലാം പകുതി വെച്ച് ഷേവ് ചെയ്തു. എങ്ങനെ ഇരിക്കും? അത് മാത്രമല്ല, അവരുടെ അങ്കി വലിച്ചു കീറി, പൃഷ്ഠം വരെ വലിച്ചു കീറി. ഓൾമോസ്റ്റ് they are naked, അങ്ങനെയാ പറയുന്നത്. ഓൾമോസ്റ്റ് they are naked, നഗ്നരാക്കപ്പെട്ട അവസ്ഥ. അതിന് വലിയ അപമാനമുണ്ടോ? അതിന് വലിയ അപമാനമുണ്ടോ? അപ്പൊ ഈ അപമാനഭാരം പേറിക്കൊണ്ട് അവര് ദാവീദിനെ വിവരം അറിയിക്കുന്നു. അപ്പൊ ദാവീദ് പറഞ്ഞു, നിങ്ങൾ ദാവീദിന്റെ കൺസേൺ ആണ്, തന്റെ കീഴിൽ ജോലി ചെയ്യുന്നവരോടുള്ള ഒരു കൺസേൺ ദാവീദ് കാണിക്കുകയാണ്. ദാവീദ് പറയുന്നു, നിങ്ങൾ ഈ അപമാനം പേറിക്കൊണ്ട് അങ്ങോട്ട് നാട്ടിലേക്ക് വരണ്ട, നിങ്ങൾ ജെറീക്കോയിൽ താമസിച്ച് താടിയൊക്കെ വളർന്നതിന് ശേഷം വന്നാൽ മതി. എന്നിട്ട് ദാവീദ് ചെയ്യുന്നത് എന്താണെന്നറിയോ? ഈ ഹാനൂനോട് യുദ്ധത്തിന് പോയി. അങ്ങനെ ഹാനൂൻ രാജാവ് ദയനീയമായി തോൽപ്പിക്കപ്പെട്ടു. എങ്ങനെയാണ് ഈ ദുരന്തം അവൻ്റെ രാജ്യത്ത് വന്നത്? ഈ പ്രഭുക്കന്മാരുടെ ഉപദേശം. പ്രഭുക്കന്മാർ ഉപദേശിച്ചു കൊടുത്തു, നീ ഇങ്ങനെ ചെയ്യുക എന്ന് പറഞ്ഞു. തെറ്റായ ഉപദേശങ്ങൾ ചില രാഷ്ട്രങ്ങളെ നശിപ്പിക്കും, ചില രാജ്യങ്ങളെ നശിപ്പിക്കും. അപ്പൊ ഉപദേഷ്ടാക്കൾ എല്ലായിടത്തും ഉണ്ട്, രാജ്യത്തിലുണ്ട്, രാഷ്ട്ര നേതാക്കന്മാർക്കുണ്ട്. അവരുടെ ചില പവിത്രതയെ കളങ്കപ്പെടുത്താൻ തെറ്റായ ഉപദേശങ്ങൾ കാരണമാകും. സഭയിലുണ്ട് ഇങ്ങനെ ഉപദേഷ്ടകര്. അപ്പോൾ കുടുംബങ്ങൾക്കുമുണ്ട് ഉപദേഷ്ടകര്. ഈ നല്ല ഉപദേശം നൽകാൻ ആളില്ല എങ്കിൽ, നല്ല ഉപദേശകരില്ല എങ്കിൽ, നല്ല ഉപദേശങ്ങൾ സ്വീകരിച്ചില്ല എങ്കിൽ നമ്മുടെ കുടുംബം നശിക്കാനും രണ്ട് തട്ടിലാകാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ളൊരു സാധ്യതയെക്കുറിച്ച് സൂചന നൽകുന്നതാണ് എസ്തറിന്റെ പുസ്തകത്തിൽ. അഹസേരൂസ് രാജാവ്, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരാണ് വാഷ്തി, വാഷ്തി രാജ്ഞി. ഈ അഹസേരൂസ് രാജാവിന് 127 രാജ്യങ്ങളുടെ മേൽ അധികാരമുണ്ടായിരുന്നു. അങ്ങനെ 127 രാജ്യങ്ങളുടെ മേൽ അധികാരമുള്ള ഒരു ചക്രവർത്തിയെ പോലെ ജീവിക്കുന്ന അഹസേരൂസ് രാജാവ് തൻ്റെ പ്രൗഢി കാണിക്കാൻ വേണ്ടി ഒരു കൺവെൻഷൻ, ഒരു എക്സ്പോ, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുന്നത്, ഒരു എല്ലാവരെയും ഒരു മേള നടത്തുകയാണ്. തൻ്റെ ആഡംബരങ്ങൾ, തൻ്റെ പ്രൗഢി എല്ലാം കാണിക്കുന്നതിന് വേണ്ടി. അത് നീണ്ടു നിന്നത് 180 ദിവസം. എല്ലാ രാജ്യത്തു നിന്ന് ആളുകൾ വന്ന് കാണുന്നു, ഇതെല്ലാം കാണുന്നു. എന്നിട്ട് ഈ മേള തീരുന്നതിൻ്റെ 180 ദിവസം കഴിഞ്ഞിട്ട് 7 ദിവസത്തേക്ക് എല്ലാവർക്കും വേണ്ടി ഒരു വിരുന്ന് നടത്തി.
വളരെ വലിയൊരു വിരുന്ന്, ചെറിയവരും വലിയവരും അങ്ങനെ മാറ്റി നിർത്തലൊന്നുമില്ല. ബൊഫെ ആയിരുന്നു അന്നത്തെ രീതി എന്ന് പറയുന്നത്. ബൊഫെ നമ്മുടെ കണ്ടുപിടുത്തമൊന്നുമല്ല കേട്ടോ, ബൊഫെ അന്നേ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. കാരണം ഇഷ്ടമുള്ളത് എടുത്ത് ഇഷ്ടമുള്ളവർക്ക് കഴിക്കാം, ആരെയും ഒന്നിനും നിർബന്ധിക്കില്ല. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൻ്റേതാണെന്നൊക്കെ നമ്മൾ പറയും, പക്ഷേ കാലഘട്ടത്തിൻ്റെതല്ല. പണ്ടേ വിശുദ്ധ ഗ്രന്ഥത്തിലെ ഈ ബൊഫയെക്കുറിച്ച് പോലും എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവരെല്ലാവരും വന്ന് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കുക. അങ്ങനെ വിരുന്നിൻ്റെ 7-ാമത്തെ ദിവസം ഈ രാജാവ് വീഞ്ഞു കുടിച്ച് ഉന്മത്തനായി. അങ്ങനെ മദ്യപിച്ചു കഴിഞ്ഞ് ഇങ്ങനെ ലഹരിയിലാണ്ട് കഴിഞ്ഞപ്പോൾ ഈ രാജാവിന് തോന്നുകയാണ് തൻ്റെ റാണി വാഷ്തി രാജ്ഞിയെ എല്ലാവരുടെയും മുമ്പിൽ ഒന്ന് കാണിക്കണം. കാരണം ഇത്ര സുന്ദരിയാണ് എൻ്റെ ഭാര്യ എന്ന് തോന്നിയിട്ട് എന്നോടൊരു അസൂയ എല്ലാ രാജാക്കന്മാർക്കും തോന്നണം. ഇവൻ എന്ത് ചെയ്തു? വാഷ്തി രാജ്ഞിയോട് പറഞ്ഞു, രാജകിരീടം ധരിച്ച് രാജസന്നിധിയിൽ വരൂ. ഈ സമയത്ത് വാഷ്തി രാജ്ഞിയെ ചെയ്തുകൊണ്ടിരുന്ന കാര്യം എന്താണെന്ന്, രാജകൊട്ടാരത്തിൽ സ്ത്രീകൾക്ക് വേണ്ടി വേറെ വിരുന്ന് നടത്തിക്കൊണ്ടിരിക്കുക, അവളിങ്ങനെ മദ്യപിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ വാഷ്തി രാജ്ഞി പറഞ്ഞു, എനിക്കും വരാൻ പറ്റില്ല, ഞാൻ വരില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അത് ധാർഷ്ട്യത്തോടെ പറഞ്ഞതാണോ? നിങ്ങൾ എങ്ങനെയാണ് അതിനെ ചിന്തിക്കുക? ഈ വാഷ്തി രാജ്ഞി ചെയ്തത് തെറ്റാണോ ശരിയാണോ? ഇനി രാജാവ് അവളെ വിളിച്ച് ഈ മദ്യപിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രദർശനം നടത്താനായിട്ട് തയ്യാറായത് ശരിയാണോ തെറ്റാണോ? വലിയ കൺഫ്യൂഷനാണ്, വലിയ കൺഫ്യൂഷനാണ്. ശരിയുണ്ട് തെറ്റുമുണ്ട് എന്ന് നമ്മൾ പറയും. എന്തായിക്കൊള്ളട്ടെ, അവള് ഭർത്താവിനൊന്ന് അനുസരിക്കാമായിരുന്നു. അപ്പോ ഈ രാജാവിന് 7 പേരടങ്ങുന്ന ജ്ഞാനികളുടെ ഉപദേശ സംഘമുണ്ട്. അതിൽ പ്രമുഖനായ വ്യക്തിയാണ് മെമുക്കാൻ എന്ന് പറയുന്ന വ്യക്തി. മെമുക്കാൻ വിചിത്രമായ പേരാണ്. മെമുക്കാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ് പ്രഭു, അങ്ങ് മനസ്സിലാക്കണം, വാഷ്തി രാജ്ഞി അങ്ങയുടെ സന്നിധിയിൽ വരാനായിട്ട് സമ്മതം കാണിക്കാത്തത് കൊണ്ട് അവളെ ഇനി രാജസന്നിധിയിൽ പ്രവേശിപ്പിക്കരുത്, നീ അവളെ കാണരുത്. രാജാവ് കോപം കൊണ്ട് ജ്വലിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ അത് ചെയ്തില്ല എങ്കിൽ സംഭവിക്കാൻ പോകുന്ന ദുരന്തം, ഇവിടെ ഇരിക്കുന്ന ഈ പ്രഭുക്കന്മാരുടെ ഭാര്യമാര് നാളെ പ്രഭുക്കന്മാര് പറഞ്ഞ അനുസരിക്കില്ല. അവർ പറയും, രാജാവിന്റെ മഹാരാജാവിന്റെ ഭാര്യ അനുസരിച്ചിട്ടില്ല, പിന്നെ ഞങ്ങൾ എന്തിനാടോ തന്നെ അനുസരിക്കുന്നത് എന്ന് ഭാര്യമാര് ചോദിക്കാൻ ഇടവരും. അങ്ങനെ ഒരു നാണക്കേട് ഉണ്ടാകരുത്. അതുകൊണ്ട് രാജാവ് നിർബന്ധമായിട്ടും ഇവളെ ഇനി രാജസന്നിധിയിൽ പ്രവേശിച്ചു പോകരുത് എന്ന് കൽപ്പിച്ചു. രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു. എല്ലാ ലിപികളിലും ഭാഷകളിലും അത് മുദ്ര ചെയ്തു. പിറ്റേ ദിവസമാണ് രസകരമായ ഒരു കാര്യം. രാജാവ് കിടന്നുറങ്ങി നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ, കെട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം സ്വന്തം ഭാര്യയെക്കുറിച്ച് ഓർത്തു. വാഷ്തിയെ കാരണം ചിലരങ്ങനെയാ, ഉറക്കം ഉണർന്നാൽ തീരുന്ന പ്രശ്നമുള്ളൂ ചിലർക്ക്. അപ്പൊ അങ്ങനെ ഓർത്തു കഴിഞ്ഞപ്പോൾ അവളെ കാണാനായിട്ട് ആഗ്രഹിച്ചപ്പോൾ ഈ മെമുക്കാൻ അടങ്ങുന്ന സംഘം പറഞ്ഞു, അരുത്, നീ കാണരുത്.
പ്രിയമുള്ളവരെ, അതിനൊരു ആത്മീയ തലമുണ്ട്. എസ്തർ രാജ്ഞിയുടെ രംഗപ്രവേശമൊക്കെ അവിടെയാണ്. പക്ഷേ ഈ നമ്മൾ മനസ്സിലൊക്കെ ഒരു കുടുംബത്തെ രണ്ട് തട്ടിലാക്കിയ ഉപദേശകരാണ് ഈ മെമുക്കാൻ എന്ന് പറയുന്ന വ്യക്തി. ഈ മെമുക്കാന്മാർ നമ്മുടെ ഇടയിലുണ്ട്, നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. അത് എന്നിലൂടെ നിങ്ങളിലൂടെയൊക്കെ ജീവിക്കാൻ ഇടവരുന്നുണ്ട്. അങ്ങനെയുള്ള ജീവിത കുടുംബങ്ങളെ രണ്ട് തട്ടിലാക്കുന്ന ഉപദേശങ്ങൾ നൽകുന്ന ചില സ്വഭാവങ്ങളുള്ള വ്യക്തികൾ, ചിലപ്പോൾ ആന്റി അല്ലെങ്കിൽ അങ്കിൾ അല്ലെങ്കിൽ അപ്പൻ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ സഹോദരൻ സഹോദരി എന്നുള്ള പേരിൽ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ എന്നുള്ള പേരിൽ. അതിനേക്കാൾ ഉപരി വേറൊരു കാര്യം വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയാസിലൂടെ കാണുന്ന പരിചയപ്പെടുന്ന വ്യക്തികളുടെ ചില ഉപദേശങ്ങൾ കൊണ്ടുപോലും കുടുംബജീവിതം ഇങ്ങനെ രണ്ട് തട്ടിലായിപ്പോയവര്. ഇവിടെ ഈ അഹസ്വേരോസ് രാജാവിന്റെ കുടുംബം രണ്ട് തട്ടിലായി. കൂടെ നിൽക്കുന്നവർക്ക് ഒരുപക്ഷെ നമ്മുടെ കുടുംബം പണിയാം അല്ലെങ്കിൽ പൊളിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഉപദേശങ്ങൾ ആരിൽ നിന്ന് സ്വീകരിക്കണമെന്ന് നമ്മൾ നിർബന്ധം നമുക്ക് ഒരു ചിന്തയുണ്ടാവണം. കാരണം കേരളത്തിലെ ഇന്ന് കെട്ടിക്കിടക്കുന്ന കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ, ഈ വിവാഹമോചന കേസുകളുടെ പിന്നില് ഇതുപോലെ തെറ്റായ ഉപദേശങ്ങൾ നൽകിയ എത്രയോ കേസുകളുണ്ട്. ഒരു സംഭവം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കല്യാണം കഴിഞ്ഞ് അധികം നാളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പെണ്ണിന്റെ ഭാര്യയുടെ വീട്ടില് അപ്പൻ്റെ ബർത്ത്ഡേ ആഘോഷമാണ്, ബർത്ത്ഡേ ആണ്. പറഞ്ഞു നമുക്കൊരു സർപ്രൈസ് കൊടുക്കാം. ഇവനാണ് പറഞ്ഞത് സർപ്രൈസ് കൊടുക്കാം, നമുക്ക് അങ്ങോട്ട് പോകാം. പറഞ്ഞു ശരി പോകാമെന്ന് പറഞ്ഞു. നീ പോയിക്കോ, 6 മണിക്ക് ഞാൻ അവിടെ ഉണ്ടാവും, നമുക്ക് ഒരുമിച്ച് പുറത്ത് പോകാം, വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ട. അവൾ പറഞ്ഞു. അവൾ പോയി. ഇവൻ ഓഫീസിൽ പോയി. ഇവന് എമർജൻസി മീറ്റിംഗ് വന്നു. 6 മണിയായപ്പോൾ അവൻ മീറ്റിങ്ങിന് കയറി. അവൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ഇവൾ 6 മണി തുടങ്ങി വിളിക്കാൻ തുടങ്ങിയതാണ്. 8 മണിയായപ്പോഴാണ് ഇവൻ ഓഫീസിലെ ഈ തിരക്കുകളെല്ലാം കഴിഞ്ഞിട്ട് ഫോൺ എടുത്തത്. അവൻ തിരിച്ചു വിളിച്ചു. അവൻ ഫോൺ കട്ട് ചെയ്തു, സ്വിച്ച് ഓഫ് ചെയ്തു. അമ്മയെ വിളിച്ചു, അമ്മയും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ആരും എടുക്കുന്നില്ല. ഇവനും വാശിയായി. ഇതായിരുന്നു ഇവരുടെ വിവാഹമോചനത്തിന്റെ പ്രശ്നത്തിന്റെ ആരംഭത്തിലുണ്ടായിരുന്ന പ്രശ്നം. പിന്നീട് പല പ്രശ്നങ്ങൾ ഇവർ പരസ്പരം കണ്ടുപിടിക്കാൻ തുടങ്ങി. അങ്ങനെയാണല്ലോ ഒരു പ്രശ്നം ഉണ്ടായതിനു ശേഷം അതിനനുബന്ധമായി ചില വിഷയങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുന്നത്, നമ്മൾ ചിന്തിച്ചെടുക്കുന്നത്, അന്ന് അങ്ങനെ പറഞ്ഞത് ആ ലക്ഷ്യം കൊണ്ടാണ് എന്നുള്ള ഉപദേശങ്ങൾ നൽകാൻ തക്ക വിധത്തിലുള്ള ആന്റി അങ്കിളൊക്കെ നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ കയറി ഇറങ്ങും. അവിടെ ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ഇവരെ കണ്ട സമയത്ത് 10 വർഷങ്ങൾക്ക് മുമ്പാട്ടോ, ഈ പെൺകുട്ടിയോട് ചോദിച്ചു, മോളെ നീ എന്താ ഫോൺ എടുക്കാതിരുന്നത്? അപ്പൊ അവൾ പറഞ്ഞ കാര്യമാണ്. അമ്മ പറഞ്ഞു, നീ ഫോൺ എടുക്കണ്ട, നിന്റെ അപ്പന്റെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്യാൻ പറ്റാത്തവൻ നിന്നെ നോക്കുമെന്ന് തോന്നണ്ട, അവന് തിരക്കല്ലേ. എങ്ങനെയുണ്ട് ഉപദേശം? ഉപദേശങ്ങള് കുടുംബ ജീവിതത്തെ രണ്ട് തട്ടിലാക്കണ കാര്യമാണ് ഞാൻ പറയണേ. രണ്ട് തട്ടിലാക്കുന്ന ഇങ്ങനെയുള്ള ഉപദേശങ്ങൾ നൽകിയിട്ട് വീട്ടിലിരിക്കുന്ന മക്കളില്ലേ?
അങ്ങനെയുള്ള മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്. പ്രിയമുള്ളവരെ, കൂടെ നിൽക്കുന്നവര് ഒരുപക്ഷെ നമ്മുടെ ഭവനം പണിയുന്നവരായിരിക്കില്ല, പൊളിക്കുന്നവരാകാം. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഇത്തിരി ശ്രദ്ധയുണ്ടാവണത് നല്ലതാ, ശ്രദ്ധയുണ്ടാവുന്നത് നല്ലതാ. അങ്ങനെയുള്ളൊരു കുടുംബം ഉണ്ടായിരുന്നു ഏദൻ തോട്ടത്തില്. അവൾ ഉപദേശം തേടിയത് പിശാചിന്റെ ഉപദേശമാ. ആ കുടുംബം എന്തായി? പറുദീസ പോലത്തെ കുടുംബമായിരുന്നു. പറുദീസ സ്വർഗ സമാനമായ കുടുംബത്തില് പഴിപറച്ചിലായി, കരച്ചിലായി, ബഹളമായി. പിന്നെ അതൊരു പിന്നീട് ഒരു കൊലപാതകത്തിന്റെ ഒരു അവസ്ഥ പോലും വരുന്ന രീതിയിലുള്ള പാപത്തിന്റെ കറപിടിച്ചൊരു ജീവിതമായിട്ട് അവരുടെ ജീവിതം മാറ്റപ്പെടാനായിട്ട് കാരണമായതിന്റെ പിന്നില് തെറ്റായ ഉപദേശങ്ങൾ നേടിയത്. അതുകൊണ്ട് നിങ്ങൾ ആരുടെയെങ്കിലും അടുത്ത് ഉപദേശങ്ങൾ സ്വീകരിക്കാൻ പോകുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കണം, കർത്താവെ, ഈ വ്യക്തിയിൽ ആത്മാവിന്റെ അഭിഷേകം കൊണ്ട് നിറയ്ക്കണമേ. നല്ല ഉപദേശങ്ങൾ നൽകുന്നവരുണ്ട് കേട്ടോ, വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. ഹാമാനെ കുറിച്ച് പറയുന്നത് ഇതാണ്. ഹാമാന് കുഷ്ഠരോഗമാണ്. കുഷ്ഠരോഗമായിട്ട് ഹാമാൻ ഇങ്ങനെ വിഷമിക്കുക. അപ്പോ സിറിയ രാജാവിന്റെ സേനാധിപതിയാണ് ഹാമാൻ. അപ്പോ ഈ ഹാമാന്റെ ഭൃത്യ ഇങ്ങനെ പറഞ്ഞു, പ്രഭു അങ്ങ് വിഷമിക്കരുത്, എൻ്റെ നാട്ടില് ഒരു പ്രവാചകനുണ്ട്, ഒരു ദൈവപുരുഷനുണ്ട്, അദ്ദേഹത്തിന്റെ അടുക്കൽ പോയാൽ നിന്റെ രോഗം മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ സിറിയ രാജാവിന്റെ കത്ത് വാങ്ങി ഹാമാൻ ഒരു സംഘവുമായിട്ട് ഈ ഏലീഷയുടെ അടുക്കലേക്ക് ചെല്ലുക. ഏലീഷയുടെ അടുക്കൽ ചെന്നു. ഏലീഷ ഇത്തിരി ജാടയൊക്കെ കാണിച്ചു എന്ന് തോന്നണം കേട്ടോ, ഒത്തിരി ജാടയൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏലീഷ ഇവൻ സേനാധിപതിയല്ലേ, അവൻ അങ്ങനെ വലിയൊരു ആഘോഷത്തോടെ അങ്ങനെ സ്വീകരിച്ചു എന്നൊന്നുമില്ല. കണ്ടപ്പോൾ പറഞ്ഞു, ആ നീ ഒരു കാര്യം ചെയ്യുക, ഈ ജോർദാനിൽ പോയിട്ട് 7 വട്ടം മുങ്ങി കുളിക്കാം. ഹാമാൻ അത് ഇഷ്ടപ്പെട്ടില്ല. ഹാമാൻ പ്രതീക്ഷിച്ചത് എന്താണെന്നറിയോ? കൈ നീട്ടിട്ട് നീ സുഖം പ്രാപിക്കട്ടെ എന്ന് കൽപ്പിക്കുമെന്ന് വിചാരിച്ചു. അത് നടന്നില്ല, അതുണ്ടായില്ല. അപ്പൊ അവൻ തിരിച്ചു പോകുന്ന സമയത്ത് അവനിങ്ങനെ പറഞ്ഞു, എന്തിനാണ് ഈ മനുഷ്യന്റെ അടുക്കൽ വന്നത്? ഡമാസ്കസിൽ ശ്രേഷ്ഠമായ നദികളിലെ അബനാനായും പാറഫാറായും എത്ര ശ്രേഷ്ഠമായ നദികളാണ്. അവനിങ്ങനെ പറയുമ്പോ കൂട്ടത്തിലുള്ള ഭൃത്യന്മാരുടെ ഉപദേശം ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. അവരുപദേശിച്ചത് ഇങ്ങനെയാണ്, അവരുപദേശിച്ചത് ഇങ്ങനെയാണ്. പറഞ്ഞു കൊടുത്തു, രാജാവേ, അങ്ങയോട് പറഞ്ഞത് ഒന്ന് മുങ്ങിക്കുളിക്കാനല്ലേ, വലിയ കാര്യമൊന്നും ആവശ്യപ്പെട്ടില്ലല്ലോ, ഒന്ന് കുളിക്കേ, സുഖം പ്രാപിക്കും. ഈ ഭൃത്യന്റെ ഉപദേശം ഈ ഹാമാൻ സ്വീകരിച്ചു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. പരിണിത ഫലം എന്താ? അവൻ സുഖം പ്രാപിച്ചു. ചില കാര്യങ്ങൾ, ചില ഉപദേശങ്ങൾ. അപ്പൊ നല്ല ഉപദേശങ്ങൾ ഉണ്ടാകാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ മക്കളെ പഠിപ്പിക്കാനൊക്കെ വിടുമ്പോഴേ അവർക്ക് നല്ല കൂട്ടുകെട്ടുണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നല്ല കൂട്ട്, ജീവിത പങ്കാളിക്ക് നല്ല കൂട്ടുകെട്ട്, അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ല നാളെ ഇതുവരെ. നല്ല സൗഹൃദങ്ങൾ ഉണ്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക, നല്ല കൂട്ടുകെട്ടുകൾ, നല്ല ഉപദേശങ്ങൾ. എന്നാലും നല്ല ഉപദേശം നൽകും. ആത്മാവിന്റെ നിറവുള്ളവര് നമ്മുടെ കുടുംബത്തോട് ചേർന്ന് നിൽക്കട്ടെ.
അപ്പോൾ നല്ല ഉപദേശങ്ങൾ നൽകുന്നവരുണ്ടാവും, സ്വാർത്ഥപരമായ ഉപദേശങ്ങളാവില്ല. അപ്പോൾ ആ നല്ല ഉപദേശങ്ങൾക്ക് വേണ്ടി കാതോർക്കാം. വിശുദ്ധ അന്തോണീസ് നല്ലൊരു ഉപദേശകനായിരുന്നു. വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. അന്തോണീസിനോട് ചോദിക്കാം, നമ്മൾ എത്ര വട്ടം വന്നിട്ട് ഇവിടെ വന്നിട്ട് തീരുമാനമെടുത്തിട്ട് പോയവരുണ്ട്. എത്ര വട്ടം ആ തീരുമാനം എത്ര നല്ലതായിട്ട് മാറിയിട്ടുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട്, വിശുദ്ധ അന്തോണീസേ, ഞാൻ നിന്നോട് ചോദിക്കാം, എനിക്കിത് ചെയ്തു തരണോട്ടെ, ശരിയാണോ തെറ്റാണോ? അന്ന് കുർബാന മധ്യയോ ആരാധന മധ്യയോ ദൈവം ഇടപെട്ട അനുഭവങ്ങൾ, അതിന് അനുഭവങ്ങളുടെ കഥ പറയാൻ എത്ര പേരുണ്ടാവും ഇവിടെ? ഒരുപാട് പേരുണ്ടാവും. എല്ലാവർക്കും ആ അനുഭവം ഉണ്ടാവും. അതുകൊണ്ട് ഈ വിശുദ്ധ അന്തോണീസിന്റെ സന്നിധിയിൽ നമ്മുടെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കുമ്പോൾ നല്ല ഉപദേശകരെ ലഭിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കാം.